അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരർ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതലുള്ള തിരുവചനങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യേശുവിൻ്റെ അമ്മയും സഹോദരരും. യേശു ഇങ്ങനെ ചോദിക്കുന്നു സുവിശേഷ ഭാഗത്തിൽ, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? ഇവിടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മെ സൂചിപ്പിക്കുന്നത് രക്തബന്ധത്തേക്കാൾ ദൈവഹിതബന്ധമാണ് ഒരുവനെ യേശുവിൻ്റെ സഹോദരനോ സഹോദരിയോ അമ്മയോ ആക്കുന്നത്. ദൈവഹിതബന്ധം, ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ബന്ധം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള, ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധം രൂപപ്പെടുത്തുവാൻ വിളിക്കപ്പെട്ടവരാണ് ക്രൈസ്തവർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ എട്ട് നോമ്പാചരണത്തിലൂടെ, ഈ പ്രാർത്ഥനാ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. പരിശുദ്ധ അമ്മയെ നമുക്ക് മാതൃകയും മധ്യസ്ഥയും സഹായികയുമായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതും, അതിലുമുപരിയായി നമ്മുടെ അമ്മയായി ദൈവം ഈ പരിശുദ്ധ കന്യകാമറിയത്തെ നമുക്ക് നൽകിയിരിക്കുന്നതിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് രക്തബന്ധത്തേക്കാൾ ദൈവഹിതപ്രകാരമുള്ള ബന്ധത്തിൽ ആഴപ്പെടുവാൻ പരിശുദ്ധ മറിയം നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. അമ്മ നമ്മളെ പഠിപ്പിക്കും. അമ്മ നമ്മളെ രൂപീകരിക്കും.
മറിയത്തെ അമ്മയായി സ്വീകരിക്കാതെ, മറിയത്തെ സ്നേഹിച്ച് ആദരിക്കാതെ ഒരു ശിഷ്യനും യേശുക്രിസ്തുവിൻ്റെ രക്ഷ സ്വന്തമാക്കാനായി സാധിക്കുകയില്ല. പരിശുദ്ധ കന്യകാമറിയത്തെ സ്വന്തമാക്കാതെ, സ്നേഹിക്കാതെ, വണങ്ങാതെ, ആദരിക്കാതെ ആർക്കും യേശുവിൻ്റെ സഹോദരനോ സഹോദരിയോ ആയി മാറാൻ സാധിക്കുകയില്ല. കാരണം യേശുവിനെ വളർത്തിയ പരിശുദ്ധ കന്യകാമറിയത്തിനറിയാം എന്നെയും നിന്നെയും യേശുവിൻ്റെ സ്വന്തമായി, യേശുവിൻ്റെ സഹോദരനായി, യേശുവിൻ്റെ സഹോദരിയായി എങ്ങനെ വളർത്തണമെന്നത്. അത് പരിശുദ്ധ കന്യകാമറിയത്തിന് മാത്രം കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ജീവിതം മുഴുവനെയും പരിശുദ്ധ അമ്മയ്ക്ക് ഈ നാളുകളിൽ സമർപ്പിച്ച്, 1 മുതൽ 8 വരെയുള്ള ഈ നാളുകൾ സമർപ്പിച്ച് ആ സമർപ്പണത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കാനാണ് ഈ അവസരം സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. നോക്കുക, യോഹന്നാൻ, വിശുദ്ധ യോഹന്നാൻ തൻ്റെ പെറ്റമ്മ അടുത്ത് നിന്നിട്ടും മറിയത്തെ തൻ്റെ സ്വന്തം അമ്മയായി സ്വീകരിച്ചത്. നമ്മുടെ കൃപാവര ജീവിതം വീണ്ടെടുക്കാൻ വേണ്ടി രക്ഷകന്റെ പ്രവൃത്തിയോട് എപ്പോഴും സഹകരിച്ചതിനാലാണ് അവൾ നമ്മുടെയും അമ്മയായി മാറുന്നത്. നമ്മളിൽ കൃപാവരം വർദ്ധിക്കുന്നതിനു വേണ്ടി, നമ്മുടെ കൃപാവര ജീവിതം മെച്ചപ്പെടുന്നതിനു വേണ്ടി, അങ്ങനെ നമ്മളെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി രക്ഷകന്റെ പ്രവൃത്തിയോട് എപ്പോഴും സഹകരിച്ച് നിന്നവളാണ് നമ്മളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ നാം നിത്യജീവനിൽ പ്രവേശിക്കാൻ വേണ്ടി പരിശുദ്ധ മറിയം നമ്മളെ മക്കളായി പോറ്റി പുലർത്തുന്നു. അതിനാൽ തന്നെ നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മക്കളാണ്. മറിയം തൻ്റെ ഉദരത്തിൽ ഓരോ ക്രൈസ്തവനും ആത്മീയ ജനനം നൽകുന്നുണ്ട്, നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, പരിശുദ്ധ അമ്മ നമ്മളുടെ അമ്മയാണ്. ആത്മീയമായി തൻ്റെ ഉദരത്തിലൂടെ നമുക്ക് ജനനം നൽകിക്കൊണ്ടേയിരിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. നമുക്ക് നമ്മളുടെ ഈ എട്ട് നോമ്പ് ആചരണവും ശുശ്രൂഷകളും പ്രാർത്ഥനകളുമെല്ലാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, അടയാളമായി നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ശാരീരിക ജന്മം നൽകിയ പെറ്റമ്മയോട് നമ്മൾ എത്ര സ്നേഹവും എത്ര വാത്സല്യവും അഗാധമായ ബന്ധവും നമ്മൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആത്മീയ ജനനം തരുകയും ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തിലേക്കും നമ്മെ നയിക്കുകയും ചെയ്യുന്ന അമ്മയെ എത്രമാത്രം സ്നേഹിക്കണം. അമ്മയുടെ മൂത്ത മകൻ എത്തിയിടത്ത് നമ്മെയും എത്തിക്കാൻ സദാ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു പരിശുദ്ധ അമ്മ നമ്മളോടുകൂടെയുണ്ട്. ആ അമ്മയുടെ ജനനത്തിരുന്നാളാണ് നാം ഈ ദിവസങ്ങളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് കുഞ്ഞിനെ നല്ലവണ്ണം വളർത്തണമെങ്കിൽ കുഞ്ഞ് അമ്മയ്ക്ക് വിധേയപ്പെടുകയും ചെയ്യണം. അത് എല്ലാ കാര്യങ്ങളിലും, എല്ലാ കാര്യങ്ങളിലും കുഞ്ഞമ്മയ്ക്ക് വിധേയപ്പെടണം. ഞാനും നിങ്ങളും എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ, അമ്മയിലൂടെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകുവാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദൈവജനനീ ധന്യേ കന്യകയേ പരിമളധൂപത്തോ ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.